ഭീകരാക്രമണത്തിൽ ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കും എന്ന് ഭാരതം അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇതിനു മുൻപ്, യോഗം ചേരുന്നതിന് മുമ്പ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. അതിന്റെ കൂടി വെളിച്ചത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളിലേക്ക് ഭാരതം കടക്കുന്ന സാഹചര്യം ഉണ്ടായത്. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതിലൂടെ, അത് സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ വലിയ പ്രത്യാഘാതം പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുകയാണ്. പ്രത്യേകിച്ച് പഞ്ചാബ് പ്രവിശ്യയിൽ ഈ ഈ കരാർ പ്രകാരമുള്ള ജലം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ കൃഷി അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഒപ്പം നയതന്ത്ര തലത്തിൽ വലിയ തീരുമാനങ്ങളിലേക്ക് ഭാരതം കടന്നിരിക്കുകയാണ്. ഐസൻ, തുടരാം.
തീർച്ചയായും നീലിമ, നയതന്ത്ര തലത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് ഭാരതം കടന്നിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ ഈ വിദേശകാര്യ സെക്രട്ടറിയുടെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു എന്നാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത. അതുപോലെ തന്നെ അട്ടാരി ചെക്ക് പോസ്റ്റ് ഉടൻ അടയ്ക്കുകയും ചെയ്യും. ഭാരതത്തിന്റെ ഹൈക്കമ്മീഷൻ, അതായത് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ ഭാരതത്തിന്റെ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണം മുപ്പതായി കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റൊരു സുപ്രധാന സ്റ്റാഫിന്റെ കാര്യത്തിൽ സുപ്രധാനമായൊരു നീക്കം കൂടി ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്, പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഇന്ത്യയിലെ ജീവനക്കാരൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ രാജ്യം വിടണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ആക്രമണത്തെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി വളരെ കൃത്യമായി അപലപിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായൊരു ഘടകം, തെരഞ്ഞെടുപ്പ് വിജയകരമായി നടന്നതിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഈ ആക്രമണത്തെ ഗൗരവതരമായി തന്നെ വിലയിരുത്തുന്നു എന്നും അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി പറയുകയുണ്ടായി. ഭീകരാക്രമണത്തിൽ വിട്ടുവീഴ്ചയില്ല ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് എന്ന് തെളിയിക്കുകയായിരുന്നു റാണയെ തിരിച്ചു കൊണ്ടുവന്നതിലൂടെ. അത്തരത്തിലുള്ള നീക്കങ്ങൾ, ഭീകരാക്രമണത്തിനെതിരായ കടുത്ത നടപടികൾ വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്ന് ഉറപ്പിക്കുകയായിരുന്നു ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ യോഗത്തിൽ നിന്നും വിദേശകാര്യ സെക്രട്ടറി പ്രഖ്യാപിക്കുന്നുണ്ട്. നീലിമ.
ശരി, ഐസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ ശ്രീനഗറിൽ നിന്നും എസ് നന്ദഗോപൻ നമ്മോടൊപ്പം ചേരുകയാണ്. നന്ദഗോപൻ, അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അവിടെ കൃത്യമായി ഭീകരർക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ ഭീകരതയുമായി ചേർന്ന് നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറിലധികം പേരെ ഇതുവരെ പോലീസ് അതുപോലെ സുരക്ഷാ ഏജൻസികൾ ചേർന്ന് ചോദ്യം ചെയ്തതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്താണ് അവിടെ നിന്നും പങ്കുവയ്ക്കാവുന്ന ഏറ്റവും പുതിയ വിവരം?
നീലിമ, ഇന്നലെ പെഹൽഗാമിൽ നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെയും അതേപോലെ തന്നെ മറ്റ് അന്വേഷണ സംഘങ്ങളുടെയും സംയുക്ത സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ നട ഈ ഭീകരാക്രമണം നടത്തിയവർ അവർ ഈ പ്രദേശം വിട്ടുപോകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇന്നലെ ഈ അക്രമം നടന്നതിന് പിന്നാലെ തന്നെ ഈ മേഖല പൂർണ്ണമായും സുരക്ഷാ സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ മറ്റ് സുരക്ഷാ ഏജൻസികളുടെയും പൂർണ്ണമായും വലയത്തിനുള്ളിലായിരുന്നു. സ്വാഭാവികമായും ഈ അക്രമികൾ ഈ പ്രദേശം വിട്ടുപോകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ ഒരു ധാരണ. അതിനാൽ തന്നെ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് രാവും പകലും ഭേദമില്ലാതെ ഈ സെർച്ച് ഓപ്പറേഷൻ നടപടികൾ തുടരുകയാണ്. പോലീസും സി ആർ പി എഫിൻ്റെയും അതേപോലെ തന്നെ സൈന്യത്തിൻ്റെയും പ്രത്യേക വിഭാഗമാണ് ഈ സെർച്ച് ഓപ്പറേഷനിൽ നട ഇപ്പോൾ തുടരുന്നത്. ഇതിനൊപ്പം തന്നെ ഗുൽഗാവ് മേഖലയിൽ ഇന്നിപ്പോൾ ഭീകരരുടെ സാന്നിധ്യമുണ്ടായി. അപ്രതീക്ഷിതമായി ഈ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സൈന്യം ഈ മേഖലയിലേക്ക് എത്തിയപ്പോൾ അവിടെ ഈ സൈന്യത്തിന് നേരെ അപ്രതീക്ഷിതമായി വെടിയുതിർത്തു എന്നുള്ളതാണ് ലഭ്യമായ വിവരങ്ങൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ രാത്രി ഈ വെളിച്ചം പോകുന്നത് വരെ ഈ മേഖലയിൽ സൈന്യം തിരച്ചിൽ നടത്തിയിരുന്നു. നിലവിൽ ഈ മേഖല പൂർണ്ണമായും വനപ്രദേശമാണ്. അതിനാൽ തന്നെ അവിടെ ഈ രാത്രികാലങ്ങളിൽ സെർച്ച് ഓപ്പറേഷൻ എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അതിനാൽ തന്നെ നാളെ പുലർച്ചെ വെട്ടം വീഴുന്നത് മുതൽ വീണ്ടും സെർച്ച് ഓപ്പറേഷൻ നടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ഈ കശ്മീരിലെ ജമ്മു കാശ്മീരിലെ അവസ്ഥ പൂർണ്ണമായും ശാന്തമായ ഒരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുത്തെ നാട്ടുകാർ, ജമ്മു കാശ്മീർ നിവാസികൾ, അവരെ ഇന്നലെ നടന്ന ഈ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് പൂർണ്ണമായും ബന്ദ് ആചരിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ചേംബർ ഓഫ് കൊമേഴ്സും വ്യാപാരി വ്യവസായിയും അതേപോലെ തന്നെ ടാക്സി തൊഴിലാളിയും ഒക്കെ അടങ്ങുന്ന വലിയൊരു സംഘം ഇന്നലെ ഇന്ന് ഈ പൂർണ്ണമായും ബന്ദ് ആചരിക്കുന്ന കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടന്നു. അതേപോലെ തന്നെ ശിക്കാര അടക്കമുള്ള ബോട്ടുകൾ സർവീസ് നടത്തിയില്ല. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ബോട്ടുകളൊക്കെ ശിക്കാര ബോട്ടുകൾ സർവീസ് നടത്തുവാൻ ആരംഭിച്ചത്. അതേപോലെ തന്നെ ടാക്സി സർവീസുകൾ പൂർണ്ണമായും നിലയ്ക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളിൽ നിന്നും ഉടലെടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം ജമ്മു കാശ്മീരിൽ സമഗ്രമായ മാറ്റമുണ്ടാകുന്നു. ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാകുന്നു. അതിൻ്റെ നേട്ടം അത്രയും കൊയ്തത് ഈ ജന്മ ജമ്മു കാശ്മീർ സ്വദേശികളാണ്. സ്വാഭാവികമായും അവരുടെ വരുമാനത്തിൽ വലിയ ഗണ്യമായ വർധനവുണ്ടായി. അത് വലിയ ഇപ്പോൾ ഇന്നലെ നടന്ന ഈ അക്രമം അതിന്മേൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ഇന്ന് തന്നെ ഈ ഈ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ ഗണ്യമായ കുറവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഈ തടാകത്തിലാണേലും അതേപോലെ തന്നെ മറ്റ് മേഖലകളിലാണേലും ഒക്കെ തന്നെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ ഗണ്യമായ കുറവുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, വളരെ ഏതാണ്ട് ഒരാഴ്ചത്തോളം ടൂർ പ്ലാൻ ചെയ്ത് എത്തിയവർ പലരും ഈ ഒരു ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത് ക്യാൻസൽ ചെയ്ത് പല പലരും അവരുടെ നാടുകളിലേക്ക് മടങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഏതായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണത്തിൽ ഒരാളാണ് കൊല്ലപ്പെട്ടെങ്കിലും ഇതിൽ ദൃക്സാക്ഷികളായിട്ട് നിരവധി മലയാളികളുണ്ടായിരുന്നു. അവരെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഇപ്പോഴും ചിലർ ഇതുമായി ഇവിടെ ബേസ് ആർമി ബേസ് ക്യാമ്പിൽ കഴിയുന്നുണ്ട്. അവരും സുരക്ഷിതമായി തന്നെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഇവിടുന്ന് പുറപ്പെടുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ നീങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിലും അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളിലും തക്ക സമയത്ത് തിരിച്ചടിക്കുമെന്നുള്ളത് കൃത്യമായി അതിലൂടെ വായിച്ചെടുക്കാം. അത് ഏത് സമയം ഏത് നേരം എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഭാരതത്തിൻ്റെ ഈ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ ഈ ചരിത്രം വിലയിരുത്തിയാൽ അത് വ്യക്തമായി ബോധ്യമാകും. നമുക്കറിയാം, പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഭാരതം നടത്തിയ എയർ സ്ട്രൈക്ക്, സർജിക്കൽ സ്ട്രൈക്കൊക്കെ തന്നെ നമുക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് തരത്തിലുള്ള ഒരു സ്ട്രൈക്കാകും ഉണ്ടാകുക, ഏത് തരത്തിലുള്ളൊരു തിരിച്ചടിയാകും ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും അതിൽ എന്നാണ്, ഏത് സമയത്താണ് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ തർക്കം.
യെസ്, അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്.
തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്
അതിനാണ് ഭാരതം കാത്തിരിക്കുന്നത്. ഇപ്പോൾ ജിഷ്ണു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിഷ്ണു, പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി ഭാരതം മുന്നോട്ട് പോകുകയാണ്. എല്ലാ പാക് പൗരന്മാരും രാജ്യം വിട്ടു പോകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ പുറത്തു വരികയാണ്. ഭാരതം എന്ത് എന്തെല്ലാം തീരുമാനങ്ങളാണ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്?
നീലിമ, രണ്ടു മണിക്കൂർ നീണ്ടുനിന്ന സുരക്ഷാകാര്യ സമിതി യോഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൽഹിയിലെ ലോക് കല്യാൺ മാർഗ് വസതിയിൽ നടന്നിട്ടുള്ളത്. ആ യോഗത്തിൽ പാകിസ്ഥാനെതിരെ സ്വീകരിക്കുന്ന നയതന്ത്ര തലത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ സംബന്ധിച്ചാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനോട് ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത നയം, പൂർണ്ണമായും ഉഭയകക്ഷി നയതന്ത്ര ബന്ധം മുറിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാകിസ്ഥാനുമായി ഭീകരവാദത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ ഇനി യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഭാരതം നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ ഒഴിവാക്കുന്നു, അതിൽ നിന്ന് പിന്മാറുന്നു. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, പാക് പൗരന്മാർക്ക് യാതൊരു തരത്തിലും ഇനി വിസ നൽകില്ല. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള വിസയിൽ ഇന്ത്യയിൽ തുടരുന്ന പാക് പൗരന്മാർ മെയ് ഒന്നിനകം തന്നെ രാജ്യം വിട്ടു പോകണം. ഒപ്പം പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധികളിൽ ആർമി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട കര, വ്യോമ, നാവിക സേനയുമായി ബന്ധപ്പെട്ട നിലവിൽ ഇന്ത്യയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും തന്നെ ഒരാഴ്ചക്കകം രാജ്യം വിട്ടു പോകണം എന്ന പ്രഖ്യാപനമാണ് ആ ഭാരതം നടത്തിയിട്ടുള്ളത്. കൂടാതെ വാഘ അട്ടാരി ബോർഡർ പൂർണ്ണമായും അടച്ചിടും. നിലവിൽ ഏതെങ്കിലും തരത്തിൽ ആ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ അതിർത്തിയിലൂടെ കടന്നു വന്നവരുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആ വഴി ആ തിരിച്ചു പോകണം. അത്തരത്തിൽ പാകിസ്ഥാനോട് സന്ധിയില്ലാത്ത ആ പോരാട്ടം പ്രഖ്യാപിക്കുന്ന ആ നടപടിയാണ് ഇന്ന് സുരക്ഷാകാര്യ സമിതിയിൽ ഉണ്ടായത്. ഞാൻ സൂചിപ്പിച്ചത് നയതന്ത്ര തലത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ സംബന്ധിച്ചാണ് ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഈ യോഗത്തിൽ സൈനിക തലത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചും നിർണായകമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നേരിട്ട് സന്ദർശനം നടത്തി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം അവിടുത്തെ സ്ഥിതിഗതികൾ യോഗത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുശേഷം കൃത്യമായി സേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നയതന്ത്ര തലത്തിൽ എന്നാണോ ഈ ഭീകരവാദത്തെ തള്ളിപ്പറയാനും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നത്, ഇനി അതിനുശേഷം മാത്രമേ പാകിസ്ഥാനുമായൊരു ബന്ധമുള്ളൂ നയതന്ത്ര തലത്തിൽ എന്നുള്ളതാണ് ആ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം പഹൽഗാമിൽ വീണിട്ടുള്ള ചോരയ്ക്ക് മറുപടി നൽകാനുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഈ സുരക്ഷാകാര്യ സമിതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം പ്രതിരോധം
ഓക്കെ ജിഷ്ണു, അതിശക്തമായ നിലപാടുമായി ഭാരതം മുന്നോട്ട് പോകുകയാണ്.